രാജ്യത്തെ പുതിയ എ ടി എമ്മുകൾ സ്ഥാപിക്കാൻ ഒരുങ്ങി ഹിറ്റാച്ചി പേയ്മെന്റ് സർവീസ്. പുതുതായി അവതരിപ്പിക്കുന്ന എ ടി എമ്മുകൾ എപ്പോൾ വേണമെങ്കിലും ക്യാഷ് റീസൈക്ലിംഗ് മെഷീനാക്കി മാറ്റാൻ സാധിക്കുന്നവയാണ്. ഒരേ സമയം പണം പിൻവലിക്കാനും പണം നിക്ഷേപിക്കാനും സാധിക്കുന്നവയാണ് ക്യാഷ് റീസൈക്ലിംഗ് മെഷീനുകൾ. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരമാണ് ഹിറ്റാച്ചി പേയ്മെന്റ് സർവീസ് പുതിയ എ ടി എമ്മുകൾ നിർമ്മിച്ചിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും പരിഷ്കരിക്കാവുന്ന തരത്തിൽ ഇത് ആദ്യമായാണ് രാജ്യത്ത് എ ടി എമ്മുകൾ സ്ഥാപിക്കുന്നതെന്ന് കമ്പനി തന്നെ അറിയിച്ചു. രാജ്യത്ത് നിലവിൽ രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരം എ ടി എമ്മുകളാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ എഴുപത്തി ആറായിരത്തിടത്തോളം hitachi തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അടുത്ത എട്ട് വർഷത്തിനുള്ളിൽ ഒരു ലക്ഷത്തോളം ക്യാഷ് റീസൈക്ലിംഗ് മെഷീനുകൾ സ്ഥാപിക്കാൻ സാധിക്കുമെന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തെ പ്രധാന നഗരങ്ങളിലെല്ലാം ഇപ്പോൾ ബാങ്കുകൾ ക്യാഷ് റീസൈക്ലിംഗ് മെഷീനുകളാണ് സ്ഥാപിക്കുന്നത്. ബാങ്കിന്റെ ശാഖകളിലെത്തി മാത്രം പണം നിക്ഷേപിക്കുന്ന സംവിധാനം ബാങ്കുകളിൽ തിരക്കുണ്ടാക്കുന്നു എന്നത് കണക്കിലെടുത്താണ് ക്യാഷ് റീസൈക്ലിംഗ് മെഷീനുകൾ സ്ഥാപിക്കുന്നത്. അതേസമയം ഗ്രാമീണ മേഖലകളിലെല്ലാം ഇപ്പോഴും എ ടി എമ്മുകൾ മാത്രമാണ് നിലവിലുള്ളത്. ഇവിടെ പണം പിൻവലിക്കാൻ മാത്രമാണ് ഇടപാടുകാർക്ക് അവസരമുള്ളത്. ക്യാഷ് റീസൈക്ലിംഗ് മെഷീനുകൾ കൂടുതലായി സജ്ജമാക്കുന്നതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമാകും. hitachi പുതുതായി നിർമ്മിച്ച ക്യാഷ് റീസൈക്ലിംഗ് മെഷീനുകളിൽ യു പി ഐ ഉപയോഗിച്ച് പണം പിൻവലിക്കാനും നിക്ഷേപിക്കാനും സാധിക്കും. അടുത്തിടെയാണ് റിസർവ് ബാങ്ക് എ ടി എമ്മുകളിൽ യു പി ഐ വഴി പണം നിക്ഷേപിക്കാനും പിൻവലിക്കാനുമുള്ള അവസരം ഒരുക്കണമെന്ന് ബാങ്കുകളോട് ആവശ്യപ്പെട്ടത്. ഇതോടെ ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീനുകളിൽ യു പി ഐ വഴി പണം നിക്ഷേപിക്കാൻ സാധിക്കും. ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചാണ് ഇതുവരെ പണം നിക്ഷേപിക്കാൻ കഴിഞ്ഞിരുന്നത്. യു പി ഐ വഴി പണം പിൻവലിക്കുന്നതോടൊപ്പം നിക്ഷേപിക്കാനും എ ടി എം വഴി സാധിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.